മണ്ഡല മകരവിളക്ക് സീസൺ അടുത്തെത്തിയതോടെ വണ്ടിപ്പെരിയാർ സത്രം പുല്ലുമേട് പരമ്പരാഗത കാനനപാതയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ വനം വകുപ്പ് നടപടികൾ ആരംഭിച്ചു. കാനനപാത വിളി തെളിക്കുന്ന ജോലികളാണ് പുരോഗമിക്കുന്നത്. എന്നാൽ ശുചിമുറി അടക്കമുള്ള ക്രമീകരണങ്ങൾ എങ്ങും എത്തിയിട്ടില്ല.
പുല്ലുമേട് ദുരന്തത്തെ തുടർന്ന് കോഴിക്കാനം പുല്ലുമേട് പാത അടച്ചതോടെ സത്രത്തിൽ നിന്നും സന്നിധാനത്തേക്കുള്ള പരമ്പരാഗത കാനനപാത വഴിയാണ് ഭക്തരെ കടത്തിവിടുന്നത്. സീസൺ തുടങ്ങുന്നതിന് മുന്നോടിയായി പന്ത്രണ്ട് കിലോമീറ്റർ കാനനപാതയുടെ ഇരുവശത്തും വളർന്നു നിൽക്കുന്ന കാട്ടുചെടികൾ വനംവകുപ്പ് വെട്ടിത്തെളിക്കാൻ തുടങ്ങി. പുല്ലുമേട്ടിൽ ലഘുഭക്ഷണശാലയും പോലീസ്, ആരോഗ്യം തുടങ്ങിയ വകുപ്പുകൾക്കുള്ള സൗകര്യങ്ങളും ഒരുക്കും. ആറ് സ്ഥലത്ത് കുടിവെള്ള വിതരണം ചെയ്യും.
വീണ് കിടക്കുന്ന മരങ്ങളും മറ്റും നീക്കം ചെയ്യുന്ന ജോലി നടന്നു വരുന്നുണ്ട്. അത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തീരും. ഇതുകൂടാതെ ഭക്തരുടെ സുരക്ഷയ്ക്കായിട്ട് നമ്മൾ സ്പെഷ്യൽ റോഡ് ഓപ്പണിംഗ് പാർട്ടി ഉണ്ടാവും എല്ലാ ദിവസവും വിത്ത് ആംസായിട്ട്. അവർ പോയി വഴി ക്ലിയർ, വന്യമൃഗ സാന്നിധ്യം, പ്രത്യേകിച്ച് ഒരു വന്യമൃഗ സാന്നിധ്യം കൂടുതലുള്ളൊരു മേഖലയായതിനാൽ, പുല്ലുമേടുകളായതിനാൽ മറ്റ് മൃഗങ്ങളുടെ സാന്നിധ്യം ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് എല്ലാ ദിവസവും അയ്യപ്പന്മാരെ കയറ്റി വിടുന്നതായിരിക്കും.
കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പേരാണ് ഇതുവഴി സന്നിധാനത്തേക്ക് പോയത്. തിരക്ക് കൂടിയതോടെ താമസിക്കാനും വാഹനം പാർക്ക് ചെയ്യാനും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനും ഭക്തരേറെ ബുദ്ധിമുട്ടി. ഇത്തവണയും സത്രത്തിലെ സ്ഥിതി വ്യത്യസ്തമല്ല. ദേവസ്വം ബോർഡിന്റെ അഞ്ച് ശുചിമുറികൾ മാത്രമാണ് ഇപ്പോഴുള്ളത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് താൽക്കാലികമായി പണിത ഇരുപത് ശുചിമുറികൾ അറ്റകുറ്റപ്പണി പോലും നടത്താത്തതിനാൽ ഉപയോഗശൂന്യമായി കിടക്കുന്നു. കടകളും പോലീസിനും ദേവസ്വം ജീവനക്കാർക്കും വിശ്രമിക്കാനും വിരിവെക്കാനുമുള്ള ഷെഡുകളുടെ പണി ആരംഭിച്ചിട്ടുണ്ട്. വണ്ടിപ്പെരിയാറ്റിൽ നിന്നും പതിനാല് കിലോമീറ്ററാണ് സത്രത്തിലേക്കുള്ള ദൂരം. ഇതിൽ വണ്ടിപ്പെരിയാർ മുതൽ മൗണ്ട് എസ്റ്റേറ്റ് വരെ എട്ട് കിലോമീറ്റർ പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. അടിയന്തരമായി ഈ ഭാഗം അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യവും ഉയർന്നു കഴിഞ്ഞു. Idukki vision, Kumily.